ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് മേഫൽ ഭായി. ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഏഴാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇത് എൻ്റെ മകളാണ് ഷി ഷിജിന. മകൾ മകൾക്ക് മകളുടെ സാക്ഷ്യം മകൾ പറയും.
എൻ്റെ പേര് ഷിജിന. ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ഡിപ്ലോമ പാസ്സായി. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ ഒരു വർഷം അപ്രൻറ്റീസായിട്ട് ജോലി ചെയ്തു. അത് കഴിഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി ഒരുപാട് ശ്രമിച്ച് ഒരുപാട് ശ്രമിച്ചെങ്കിലും ജോലിയൊന്നും തന്നെ ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപതാം തീയതി കല്യാണം കഴിഞ്ഞു. കൊറോണ സമയമായതുകൊണ്ട് തന്നെ അപ്പോൾ ഒരിടത്തും ജോലിയുടെ വേക്കൻസി, ജോലിക്ക് വേണ്ടി എവിടെ പോയാലും പറയും, ഒരനുഭവമായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി ഞാനൊരു ഇൻ്റർവ്യൂവിന് പോയി. വളരെയധികം പ്രതീക്ഷയോടെയായിരുന്നു ആ ഇൻ്റർവ്യൂവിന് പോയത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയും കൂടെ ആയിരുന്നു അത്. ലാബ് ഇൻസ്ട്രക്ടറായിട്ടായിരുന്നു. അങ്ങനെ പത്ത് മണിക്ക് ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാൻ അവിടെ എത്തിയപ്പോൾ പത്തഞ്ചായി. ഗേറ്റിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ പറഞ്ഞു, ഇനി ആരും ഇൻ്റർവ്യൂവിന് കയറ്റണ്ടെന്ന് പറഞ്ഞു. അന്ന് ഇൻ്റർവ്യൂവിന് പോയപ്പോൾ എനിക്ക് വേണ്ടി അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാശ് രൂപം എൻ്റെ കയ്യിൽ തന്നു വിട്ടായിരുന്നു. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ കാശ് രൂപം കൊണ്ട് ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നത്. അപ്പോൾ അന്ന് എനിക്ക് നൂറ് ശതമാനം വിശ്വാസമായിരുന്നു ഈ ജോലി എന്തായാലും എനിക്ക് കിട്ടുമെന്ന്. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോലും കഴിഞ്ഞില്ല. വളരെ വിഷമത്തോടെയാണെങ്കിലും അവിടെ നിന്നിറങ്ങി. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് എനിക്ക് വണ്ടിയിലിരിക്കാൻ പറ്റുന്നില്ല. ബൈക്കിലാണ് പോയത്. എനിക്ക് തിരിച്ച് സഹിക്കാൻ വയ്യാ വയ്യാത്ത നടുവേദനയായിരുന്നു. എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് സമയം വണ്ടി വണ്ടിയിൽ പോകും, വീണ്ടും ചേട്ടൻ വണ്ടി നിർത്തും, ഇറങ്ങി നിൽക്കും, വീണ്ടും പോകും. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ആദ്യം പ്രഗ്നൻസി ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഒരു കാരണവശാലും പോസിറ്റീവ് ആകാൻ ചാൻസ് ഇല്ലായിരുന്നു. കാരണം ഒരു ദിവസം മാത്രമാണ് ഡേറ്റ് വ്യത്യാസം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു ആദ്യം അതെന്തായാലും ചെക്ക് ചെയ്യാം, അത് കഴിഞ്ഞ് ബാക്കി എന്താണെന്ന് നോക്കാമെന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ റിസൾട്ട് പോസിറ്റീവായിരുന്നു. കാരണം ഞാൻ ആദ്യം വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസം ആയപ്പോൾ ആയപ്പോൾ ആദ്യം പ്രഗ്നൻ്റായി. ഒന്നര മാസമായപ്പോഴത്തേക്ക് അത് അബോർഷനായി. അത് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് പറഞ്ഞു തുടങ്ങി, ഇനി എനിക്കൊരു കുഞ്ഞിനെ കിട്ടില്ല, കുഞ്ഞിനെ വേണമെങ്കിൽ ആശുപത്രിയിൽ പോകണം, ഇഞ്ചക്ഷൻ എടുക്കണം, ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്കൊരു കുഞ്ഞിനെ കിട്ടുള്ളൂ എന്ന് പലരും പറഞ്ഞു. എന്നോട് ഏറ്റവും അടുത്ത ബന്ധുക്കൾ പോലും ഡയറക്റ്റായിട്ട് പറയാൻ വയ്യാത്തവർ കുറച്ചുകൂടെ അകന്ന ബന്ധുക്കളെ കൊണ്ട് എന്നോട് പറഞ്ഞു തുടങ്ങി. അതെനിക്ക് ഒട്ടും സഹിക്കാൻ വയ്യാത്തൊരു വേദനയായിരുന്നു. ഈ ഒരു അസുഖ ഇതൊരിക്കൊരു അസുഖമായിട്ട് അവർ തന്നെ തീരുമാനിക്കുകയും എനിക്ക് യാതൊരു കുഴപ്പമില്ലല്ലോ, പിന്നെ എന്താ ഇവരിങ്ങനെ പറയുന്നതെന്ന് ഞാൻ വളരെയധികം വിഷമത്തോടെ കരഞ്ഞെന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോയില്ല, എനിക്കൊരു കുഞ്ഞിനെ മാതാവ് തരണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു.
അങ്ങനെ അങ്ങനെ അന്നത്തെ റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് ആദ്യം മാതാവിന് നന്ദി പറഞ്ഞു. എനിക്ക് ജോലിയല്ല ആദ്യം, എനിക്കൊരു കുഞ്ഞിനെയാണ് മാതാവ് കരുതി വച്ചിരുന്നത്. മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനെട്ടാം തീയതി എനിക്കൊരു ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ മാതാവ് തന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പ്രഗ്നൻ്റായ സമയത്ത് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം മാതാവ് എനിക്ക് യാതൊരു കുഴപ്പമില്ലാതെ ഒൻപത് മാസവും കുഞ്ഞിനെ വയറ്റിൽ കാത്തു പരിപാലിച്ചു. അത് കഴിഞ്ഞ് കുഞ്ഞിനെ മൂന്നാം മാസം വാക്സിൻ എടുക്കാൻ കൊണ്ടുപോയപ്പോൾ പറഞ്ഞു കുഞ്ഞിൻ്റെ മൂക്കിൻ്റെ പാല ഇവിടെ വളവുണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് നമുക്ക് ചെക്ക് ചെയ്യാം, ഇപ്പോൾ ഒന്നും ചെയ്യണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ എന്നും ഉടമ്പടി ഉടമ്പടി തൈലം പുരട്ടി സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുമായിരുന്നു. യാതൊരു കുഴപ്പവും ഉണ്ടാവരുതെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ആറാം മാസം ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെ ഒരു കുഴപ്പമേ കാണുന്നില്ല, ആരാ നിങ്ങളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നാണ് ഡോക്ടർ തിരിച്ച് ചോദിച്ചത്. മാതാവിന് ആ ഒരു അനുഗ്രഹത്തിന് ഒത്തിരിയേറെ നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് കുഞ്ഞിന് ആറുമാസമായപ്പോൾ വീണ്ടും ഞാൻ ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. എവിടെയൊക്കെ ഇൻ്റർവ്യൂവിന് പോയാലും ലാസ്റ്റ് ആകുമ്പോൾ ആരൊക്കെ റെക്കമെൻഡ്, സാധാരണ റെക്കമെൻഡേഷൻ ചെയ്താണ് ഞാൻ കൂടുതലും ജോലിക്ക് പോകുന്നത്. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ പറയും ഇങ്ങനെ വേക്കൻസി ഉണ്ട്, എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോകും. പക്ഷേ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ലാസ്റ്റ് ആകുമ്പോൾ എന്തെങ്കിലും ഒരു കാരണത്തിൽ എനിക്ക് ജോലി കിട്ടത്തില്ല. അങ്ങനെ വളരെയധികം വിഷമിച്ചു. അങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് അച്ഛൻ്റെ സാക്ഷ്യം, ഇവിടെ ഇരുന്ന് സാക്ഷ്യങ്ങൾ അച്ഛൻ്റെ പ്രസംഗമൊക്കെ കേട്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. സാധാരണ ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാറില്ല. അങ്ങനെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഇനി എന്നെ ഇവിടെ വന്നാൽ എനിക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ ഞാൻ അന്ന് തീരുമാനിച്ചു, എനിക്ക് ജോലി കിട്ടിയാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷി പറഞ്ഞേക്കാം, എനിക്ക് ആദ്യം കിട്ടുന്ന സാലറി എത്രയാണെങ്കിലും അത് ഞാൻ എടുക്കത്തില്ല, ദൈവനാമ മഹത്വത്തിന് ഇവിടെ കൊണ്ടുവരുമെന്ന് പ്രാർത്ഥിച്ച് തീരുമാനിച്ച് പ്രാർത്ഥിച്ചു. അന്ന് തന്നെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരു ദിവസം ഉച്ചയ്ക്കിരുന്ന് അന്ന് വൈകുന്നേരം ഏഴ് മണിയായപ്പോൾ തന്നെ എൻ്റെ ഫോണിലൊരു കോള് വന്നു. അന്ന് ഞാൻ ഫോൺ എടുത്തപ്പോൾ പറഞ്ഞു, ഞാൻ L P S C I S ആറിൽ നിന്ന് വിളിക്കുകയാണ്, ഇവിടെ ഒരു ബയോഡേറ്റ തന്നിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞ് സാർ ആ വിളിച്ച സാർ അപ്പോൾ തന്നെ എന്നെ ഇൻ്റർവ്യൂ നടത്തി. ഇൻ്റർവ്യൂവിൽ സാർ എന്നിട്ട് സാർ ലാസ്റ്റ് പറഞ്ഞു എത്രയും വേഗം ജോലിക്ക് ജോയിൻ ചെയ്യാൻ കഴിയും, ഉടനെ തന്നെ പേപ്പർ ശരിയാക്കാൻ പറഞ്ഞു. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ജോലിക്ക് ജോയിൻ ചെയ്യാൻ കഴിഞ്ഞു. ഫെബ്രുവരി പതിനാലാം തീയതി ജോലിക്ക് ജോയിൻ ചെയ്തു. മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു. ഒരിക്കലും എനിക്ക് ഈ ജോലി കിട്ടാൻ സാധ്യതയില്ലായിരുന്നു. ഞാൻ കമ്പ്യൂട്ടർ ഹാർഡ്വെയറാണ് ഡിപ്ലോമയ്ക്ക് പഠിച്ചത്. അപ്പോൾ കൂടുതൽ ആൺകുട്ടികളാണ് എല്ലാം ഈ ഫീൽഡിൽ പോയി വർക്ക് ചെയ്യുന്നത്. ഒരു കാരണവശാലും പെൺകുട്ടിയായതുകൊണ്ട് എനിക്ക് ഈ ജോലി കിട്ടത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ആ സ്ഥാനത്ത് മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു, എനിക്കൊരു ജോലി തന്ന് അനുഗ്രഹിച്ചു. നാളെ ആകുമ്പോൾ രണ്ട് മാസം ആവുകയാണ് എനിക്ക് ജോലി ജോലി കയറിയിട്ട്. ഇന്നലെ എനിക്ക് സാലറി കിട്ടി. മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, എനിക്ക് രണ്ടായിരത്തി ഒൻപതിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. യൂട്രസിൽ മുഴയായിരുന്നു.
വീണ്ടും രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും വയറിൻ്റെ വലതുവശത്തായിട്ട് ശക്തമായ വേദന. അങ്ങനെ വീണ്ടും ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടർ സ്കാനിങ്ങിന് കുറിച്ചു. സ്കാൻ ചെയ്ത് റിപ്പോർട്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഓവ എൻ്റെ ഓവറിയിൽ ഒൻപത് സെൻറ്റിമീറ്റർ ഉള്ള ഒരു സിസ്റ്റമുണ്ട്, ഇത് ഇനി തൽക്കാലം ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല, വേദന വരുമ്പോൾ ഇഞ്ചക്ഷൻ എടുത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ മാത്രമേ കഴി കഴിയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ഹോസ്പിറ്റലുകളിലും കയറി ഇറങ്ങി. എല്ലാ ഡോക്ടർമാരും സ്കാൻ റിപ്പോർട്ട് കണ്ടിട്ട് തന്നെയാണ് പറഞ്ഞത് ഓപ്പറേഷൻ റിസ്ക്കാണ്, കാരണം ആന്തരിക അവയവങ്ങളുമായി ഒട്ടിപ്പിടുത്തലുള്ള ഉള്ളത് കാരണം ഓപ്പറേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് കേൾക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപതിലാണ് ഫെബ്രുവരി ഏഴാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി വസ്തുക്കൾ എല്ലാ ദിവസവും ഉപയോഗ ഉപയോഗിക്കുമായിരുന്നു. ഉപ്പ് വെള്ളത്തിലിട്ട് കിടക്കാൻ സമയമാകുമ്പോൾ എന്നും കുടിക്കുമായിരുന്നു. അതുപോലെ തന്നെ തേൻ ഉപയോഗിക്കും. ഉടമ്പടി തൈലം വയ വയറ്റിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ പുതുക്കലിന് ഞാനിവിടെ വന്നപ്പോൾ ബഹുമാനമുള്ള അച്ഛനെ കാണാൻ അവസരമുണ്ടായി. അങ്ങനെ അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് സൈത്ത് കയ്യിൽ പൂശി വയറ്റിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കാൻ എന്നോട് പറഞ്ഞു. എന്നിട്ട് അച്ഛൻ പറഞ്ഞു, മാതാവ് സാക്ഷ്യം പറയാൻ ഇടയാക്കും എന്ന് പറഞ്ഞു. ഈ ഏപ്രിൽ മാസം ആറാം തീയതി ഞാൻ പോയി ഇഞ്ച വീണ്ടും സ്കാനിങ് എടുത്തു. സ്കാനിങ് എടുത്തപ്പോൾ ഈ രണ്ട് പത്ത് വർഷമായി ഉണ്ടായിരുന്ന ഈ രോഗം ഒൻപത് സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്ന സിസ്റ്റ് രണ്ട് പോയിൻറ്റ് ആറിലേക്ക് കുറഞ്ഞു. ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, മരുന്ന് കഴിച്ചോ എന്നാണ് ഡോക്ടർ ചോദിച്ചത്. എന്തെങ്കിലും ഇതുവരെയും ഞാൻ ഈ ഉടമ്പടി വസ്തുക്കളല്ലാതെ വേറെ ഒരു മരുന്നും കഴിച്ചില്ല. കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് വൃദ്ധസദനങ്ങളിൽ അരിയും സാധനങ്ങളൊക്കെ കൊണ്ടു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിലും സാധനങ്ങളൊക്കെ വാങ്ങി കൊടുക്കാറുണ്ട്. കാരുണ്യ പ്രവൃത്തികൾ കുറവാണെങ്കിൽ തന്നെയും സാധുക്കളായ ആര് എന്റെ കൈ നീട്ടി എൻ്റെ ഉള്ള പൈസ ചായ കുടിക്കാനായാലും ഞാൻ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സുഖമില്ലാതെ കിടക്കുന്നവർക്ക് അവരെ പോയി കാണും, വസ്ത്രമൊക്കെ വാങ്ങി കൊടുക്കാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറയുന്നത് മാസം തോറും ഞാനിവിടെ വന്ന് പത്രം വാങ്ങി വിതരണം ചെയ്യാറുണ്ട്. കൊടുക്കുന്നത് കടകളിലും പിന്നെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും പിന്നെ പൊതു ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെയാണ് കൊടുക്കാറുള്ളത്. ചിലരൊക്കെ വേണ്ടാന്ന് പറയും, ചിലർ കൈകൊണ്ട് തട്ടി മാറ്റും, ചിലർ സന്തോഷത്തോടെ വാങ്ങുന്നവരുമുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം അമ്മയാണ് ഉടമ്പടി എടുത്തതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ മകൾക്ക് പറഞ്ഞു കൊടുത്തതും. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ കാര്യം അമ്മയുടെ ഒരു നിയോഗമായിരുന്നു, ഒപ്പം ജോലിയും. ഈ രണ്ട് കാര്യം ലഭിച്ചപ്പോൾ മകളും കുഞ്ഞുമായിട്ട് ഈ അൾത്താരിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എത്തിച്ചേർന്നതാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ജോലിയുടെ കാര്യം പറയുന്ന സമയത്ത് ഈ മകള് പറയുന്നത്, ഇവിടെ നിന്ന് ആരാധന കൂടി കർത്താവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ അതായത് കൂടുതലും ഈ ഒരു I S R ഒയുടെ ഈ ഒരു പോസ്റ്റിലേക്ക് കൂടുതൽ പുരുഷന്മാരെയൊക്കെ സെലക്ട് ചെയ്യാനായിട്ട് സാധ്യതയുള്ളൊരു പോസ്റ്റാണ്. എനിക്ക് സാധ്യത കുറവായിരുന്നു. അപ്പോൾ നമ്മൾ ഉടമ്പടി ഭാഷയിൽ ഇതിനൊക്കെ വായിക്കുന്നത് നമ്മുടെ മെറിറ്റിൽ അല്ല ഇത് നിൽക്കുന്നത്, ഇനി ദൈവം തന്നെ ഇടപെട്ടാൽ മാത്രമേ, ആ ഒരു ബോധ്യം ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു സാക്ഷ്യം പറയാനായിട്ട് എത്തിച്ചേരുന്നത്. നമ്മൾ ആഗ്രഹിക്കുന്നത് ഇതുപോലെ സാക്ഷ്യം പറയുന്ന വ്യക്തിയോടൊപ്പം ആ സാക്ഷ്യത്തിന് അനുഭവവും അനുഗ്രഹവും കിട്ടിയ ആളും കൂടെ, കാരണം ദൈവത്തിന് നമ്മൾ എന്തെങ്കിലും കാഴ്ചവെക്കുമ്പോൾ അത് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് കൊടുക്കണമെന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ സാക്ഷ്യം പറയുമ്പോഴും ദൈവത്തിന് നൽകുന്ന വലിയൊരു ഒരു മഹത്വപ്പെടുത്തലാണ്. അത് ഏറ്റവും പൂർണ്ണതയെന്ന് പറയുന്നത് ആ വ്യക്തിയും ആ ലഭിച്ച വ്യക്തികളും എല്ലാം ഒരുമിച്ച് വരുമ്പോഴാണ്. അപ്പോൾ അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു. അപ്പോൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ തൻ്റെ കുറവുകളെല്ലാം ദൈവം നിറവുകളാക്കി മാറ്റി ദൈവം നൽകിയൊരു ജോലിയാണെന്നുള്ള ബോധ്യമുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോഴും സാഹചര്യങ്ങളെല്ലാവരും ഇനി ഡോക്ടറിൻ്റെയൊക്കെ പോയാൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഉണ്ടെന്ന് പറയുന്ന സമയത്തും അമ്മയുടെ ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് അതിനേക്കാളപ്പുറം വിശ്വാസമാണ്, അല്ലെങ്കിൽ ദൈവം നൽകുന്നതാണെങ്കിൽ ദൈവം അതിൻ്റെ വഴികൾ കണ്ടെത്തുന്നുള്ളൊരു ബോധ്യത്തിൽ നിന്ന് ഇന്നൊരു കുഞ്ഞുമായിട്ട് നമ്മുടെ മുമ്പിൽ സാക്ഷ്യം പറയുമ്പോൾ പരിശുദ്ധ അമ്മ ഇങ്ങനെ നമ്മൾ അസാധ്യമെന്നും നമുക്ക് പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ സാധിച്ച് നമ്മുടെ മുമ്പിൽ സാക്ഷ്യം പറയിപ്പിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്നാമത്തത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവം ഈ ലോകം അറിയണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തത് ഇന്നും വിശ്വസിച്ച് പ്രവർത്തിക്കുന്നവർക്ക് അനുഭവങ്ങളുടെ അടയാളങ്ങളുടെ വിശ്വാസ സ്ഥിരീകരണം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.